നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ എട്ട്, സ്ഥലം america യിലെ ചിക്കാഗോ മിഡ്വേ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇന്ന് പതിവിലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ വിമാനത്താവളത്തിലുണ്ട്. ലോസ് ഏഞ്ചൽസിൽ നിന്ന് വരുന്ന ഒരു പ്രൈവറ്റ് ജെറ്റിനുള്ളിൽ വൻ ലഹരി വസ്തുക്കളും തോക്കുകളും കടത്തിക്കൊണ്ടു വരുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് അവർ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ അവർ കാത്തിരുന്ന ആ പ്രൈവറ്റ് ജെറ്റ് ചിക്കാഗോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഞൊടിയിടയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിമാനം ലക്ഷ്യമാക്കി കുതിച്ചു. പരിശോധനയിൽ മുപ്പത്തിരണ്ട് കിലോയോളം വരുന്ന ലഹരി അടങ്ങിയ ഒരു ബാഗ് അവർ കണ്ടെത്തി. എന്നാൽ അതിലും ഗുരുതരമായ രാസലഹരിയും ലഹരി മരുന്നിന് സമാനമായ ഉറക്ക ഗുളികകളും വേദന സംഹാരികളും വിമാനയാത്രക്കാരനായ കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജേരഡ് ആന്റണി ഹിഗിൻസിന്റെ കൈവശമുണ്ടായിരുന്നു. എന്തായാലും ആരും പ്രതീക്ഷിക്കാത്തതാണ് അടുത്ത നിമിഷം സംഭവിക്കുന്നത്. തന്റെ പക്കലുണ്ടായിരുന്ന രാസലഹരി ഒരു കാരണവശാലും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിക്കരുത് എന്ന ലക്ഷ്യത്തോടെ ആ ഇരുപത്തിയൊന്നുകാരൻ അവയെല്ലാം ഒരുമിച്ച് വിഴുങ്ങുന്നു. അപകടം തിരിച്ചറിഞ്ഞതോടെ ആ ചെറുപ്പക്കാരനുമായി മിഡ്വേ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ആംബുലൻസ് അടുത്തുള്ള ആശുപത്രിയിലേക്ക് കുതിക്കുന്നു. എന്നാൽ ആംബുലൻസ് ആശുപത്രി കവാടം കടക്കുന്നതിന് മുമ്പ് തന്നെ ആ ചെറുപ്പക്കാരൻ മരണത്തിന്റെ മരവിച്ച കൈകളിൽ അഭയം പ്രാപിച്ചിരുന്നു. ഡിസംബർ ഒൻപതിലെ ആ തണുത്ത പ്രഭാതം പുലർന്നത് america യിലുടനീളമുള്ള, അല്ല ലോകത്തെമ്പാടുമുള്ള സംഗീതപ്രേമികളുടെ ദീനരോദനം കേട്ടിട്ടായിരുന്നു. ദുഃഖം തളം കെട്ടിക്കിടന്ന മരണത്തിന്റെ മരവിപ്പുള്ള അന്തരീക്ഷത്തിൽ ഗ്രാക്കിൾ പക്ഷികൾ പോലും ചിലയ്ക്കുവാൻ മടിച്ചു. ചിറകുകൾ ഒതുക്കി അവരും ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് എന്ന് തോന്നിപ്പിച്ചു. എക്സ് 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 ടെൻറ്റാസിയോൺ എന്ന മഹാപ്രതിഭയുടെ വിയോഗത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ ലോകസംഗീതത്തിന് മറ്റൊരു പ്രതിഭാശാലിയെ കൂടി നഷ്ടമായിരിക്കുന്നു. പ്രതിഭയിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ച juicewrld എന്ന അതുല്യ ഗായകൻ തലേ ദിവസം ചിക്കാഗോ വിമാനത്താവളത്തിൽ അരങ്ങേറിയ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. america യിലെ തെരുവുകളിലുടനീളം ആളുകൾ ഇറങ്ങി നടന്നു. ചിലർ ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ചു. കേവലം ഇരുപത്തിയൊന്നുകാരനായ ആ ഗായകനെ അവസാന നോക്ക് കാണുവാൻ അവർ തിക്കിത്തിരക്കി. അയാളുടെ ചേതനയേറ്റ ശരീരം കണ്ട് അവർ കണ്ണീർ പൊഴിച്ചു. ഇത് ഓരോ രക്ഷിതാക്കളും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട കഥയാണ്. ദിനവും ലക്ഷങ്ങളുടെ ലഹരി പിടികൂടുന്ന ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കഥ. എല്ലാത്തിനുമുപരി ഇത് അവന്റെ കഥയാണ്. സംഗീത ലോകത്തെ തന്റെ പ്രതിഭ കൊണ്ട് കയ്യിലെടുത്ത ഒരു ഇരുപത്തിയൊന്നുകാരന്റെ കഥ. ഉദിച്ചുയരുന്നതിന് മുൻപ് ലഹരി മൂലം അസ്തമിക്കേണ്ടി വന്ന ഒരു പൊൻതാരകത്തിന്റെ കഥ. ജേരഡ് ആന്റണി ഹിഗിൻസ് എന്ന ആരാധകരുടെ juicewrldന്റെ കഥ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ രണ്ടിന് അമേരിക്കയിലെ ഇല്ലിനോയ്സിലാണ് ജെറഡ് ആന്റണി ഹിഗിൻസ് എന്ന കുഞ്ഞ് ഹിഗിൻസ് ജനിച്ചു വീഴുന്നത്. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും വാത്സല്യം ഒരുമിച്ച് അനുഭവിക്കാനുള്ള ഭാഗ്യമൊന്നും അവന് ലഭിക്കുന്നില്ല. അവന് കേവലം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും വേർപിരിയുകയാണ്. പിന്നീട് ഹിഗിൻസ് തൻ്റെ അമ്മയോടൊപ്പമാണ് കഴിയുന്നത്. തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു അവർ. മകനെ ഏറെ വാത്സല്യത്തോടെയാണ് അവർ നോക്കിയിരുന്നതും. ഹിഗിൻസിൽ സംഗീതവാസനയുണ്ടെന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞതും അവൻ്റെ അമ്മ തന്നെയായിരുന്നു. പള്ളിയിലെ കൊയർ ടീമിലും പിയാനോ ക്ലാസ്സിലുമൊക്കെ അമ്മ അവനെ ചേർക്കുന്നു. പക്ഷേ മനസ്സിനെ ശാന്തമാക്കുന്ന ലളിത സംഗീതത്തേക്കാൾ അവനിഷ്ടം സിരകളിൽ ഊർജം നിറയ്ക്കുന്ന റോക്ക് മ്യൂസിക്കിനോടായിരുന്നു. എന്നാൽ ഇത്തരം സംഗീതം മതത്തിന് എതിരാണെന്ന നിലപാടാണ് അമ്മ സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം പാട്ടുകൾ പാടാനോ പരിശീലിക്കാനോ ഒന്നും അവർ അവനെ അനുവദിച്ചിരുന്നില്ല. അതിനാൽ തന്നെ വീട്ടിൽ തനിച്ചുള്ളപ്പോഴും കുളിക്കുമ്പോഴുമൊക്കെ അവൻ അത്തരം പാട്ടുകൾ പാടി പരിശീലിക്കുന്നു. അമ്മയുടെ ശാസനം മൂലം അവൻ്റെ അക്കാലത്തെ പാട്ടുകളൊന്നും കുളിമുറിയും കടന്ന് പുറത്തേക്ക് വന്നില്ല. കൂട്ടുകാരുടെ വീട്ടിൽ എവിടെയോ വെച്ച് കേട്ട പാട്ടുകളിലൂടെ ഫ്യൂച്ചർ എന്ന റാപ്പ് ഗായകനെ അവൻ തൻ്റെ ആരാധനാ പുരുഷനാക്കുന്നു. കേൾക്കുന്ന വരികൾ ഓർത്തെടുത്ത് എഴുതിയും തൻ്റെ ഇഷ്ടത്തിന് പാടിയുമൊക്കെ കാലം കടന്നു പോകുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഹിഗിൻസ് പഠിച്ചിരുന്ന സ്കൂളിൽ കുട്ടികളുടെ സംഗീത വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു റേഡിയോ ആരംഭിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത് ഹിഗിൻസ് ആയിരുന്നു. സ്കൂളിൽ മറ്റാരും പാടാത്ത തരത്തിൽ അസാധ്യമായി അവൻ പാടുകയാണ്. പതിയെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അവൻ്റെ ആരാധകരായി മാറുന്നു. പാട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ അവൻ്റെ പഠനത്തിലെ ശ്രദ്ധ കുറയുന്നു. പുതിയ പാട്ടുകൾ തയ്യാറാക്കുവാനും അവ പരിശീലിക്കാനും അവൻ സമയം കണ്ടെത്തുന്നു. രണ്ടായിരത്തി പതിനാലിൽ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ സൗണ്ട് ക്ലൗഡിൽ ജ്യൂസ് the kid എന്ന പേരിൽ ഒരു അക്കൗണ്ട് അവൻ തുടങ്ങുന്നു. സംഗീതത്തിൽ തനിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്ന വിശ്വാസം അവനിൽ ഉണ്ടാകുന്നു എങ്കിലും അമിതമായ ലഹരി ഉപയോഗം തൻ്റെ ഭാവി നശിപ്പിക്കുമെന്ന് അവൻ ഭയപ്പെടുന്നു. അമ്മയുടെ സംരക്ഷണ വലയവും ഭേദിച്ച് തൻ്റെ ആറാമത്തെ വയസ്സിൽ ഹിഗിൻസ് ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പിന്നീട് വന്ന പല റിപ്പോർട്ടുകളിലും പരാമർശിക്കുന്നുണ്ട്. ചെറിയ പാർട്ട് ടൈം ജോലിക്ക് പോയാണ് അമ്മ അറിയാതെ ലഹരി വാങ്ങാനുള്ള പണം അവൻ കണ്ടെത്തിയിരുന്നത്. ജീവിത ചെലവുകൾ കൂടിയപ്പോൾ ഒരു ഫാക്ടറിയിൽ പോലും അവൻ ജോലിക്ക് പോകുന്നുവെങ്കിലും ലഭിക്കുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും ലഹരിക്ക് വേണ്ടിയാണ് അവൻ മാറ്റിവെക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫോർ അവർ എന്ന ഗാനം അവൻ സൗണ്ട് ക്ലൗഡിൽ അപ്ലോഡ് ചെയ്യുന്നു. മികച്ച സംഗീതോപകരണങ്ങളുടെ സഹായമില്ലാതെ ഒരു മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ആ ഗാനം അത്യാവശ്യം ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് വരെയും തുടർച്ചയായി അവൻ ഗാനങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണ്.
ചിക്കാഗോയുടെ തനതായ സംഗീതത്തിൽ നിന്നും വ്യത്യസ്തമായ ഹിഗിൻസിന്റെ താളം തിരിച്ചറിഞ്ഞ സൈഡ് പീസ് എന്ന ബീറ്റ് പ്രൊഡ്യൂസറും നിക് മിറ എന്ന അയാളുടെ അടുത്ത സുഹൃത്തും ഹിഗിൻസിനായി ബീറ്റുകൾ ഉണ്ടാക്കി നൽകാമെന്ന് സമ്മതിക്കുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം ജ്യൂസ് the kid എന്ന പേര് മാറ്റി juicewrld എന്നാക്കി മാറ്റുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഓൾ ഗേൾസ് are same എന്ന ഗാനം സൂപ്പർ ഹിറ്റായി മാറിയതോടെ juicewrld പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി. ലൂസിഡ് ഡ്രീംസ് എന്ന ഗാനത്തിന്റെ വിജയത്തോടെ അസൂയാവഹമായ വളർച്ചയാണ് ഹിഗിൻസ് നേടുന്നത്. ട്രിപ്പിൾ നയൻ എന്ന ഹിറ്റ് ഗാനം കൂടി പുറത്തിറങ്ങിയതോടെ മൂന്ന് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ കോൺട്രാക്റ്റും ഹിഗിൻസ് ഒപ്പിടുന്നു. തന്റെ ആരാധനാ പുരുഷനായ ഫ്യൂച്ചറിനോടൊപ്പം പോലും അവൻ വേദി പങ്കിടുന്നു. എക്സിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പാട്ടുകളും വളരെ ശ്രദ്ധ നേടുന്നു. അവന്റെ പ്രതിഭയെ ലോകം വാഴ്ത്തിപ്പാടുന്നു. ആരാധകർ അവനോടൊപ്പം ഫോട്ടോ എടുക്കാൻ കാത്തു നിൽക്കുന്നു. അമേരിക്കയിലെ സെൻസേഷനായി ഹിഗിൻസ് മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ജീവിതത്തിലെ പല പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ അയാളുടെ സംഗീതം ആളുകളെ പ്രാപ്തരാക്കുന്നു. എങ്കിലും ലഹരി ഉപയോഗം കുറയ്ക്കുവാനുള്ള പരിശ്രമങ്ങൾ ഹിഗിൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഹിഗിൻസിന്റെ ചില പാട്ടുകൾ ലഹരിയെ മഹത്വവൽക്കരിക്കുന്നതാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും അക്കാലത്ത് ഉയർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ എട്ടിലെ ആ ദിനത്തിൽ ഹിഗിൻസിന്റെ ജീവിതത്തിന് ആരും പ്രതീക്ഷിക്കാത്തൊരു അന്ത്യമാണ് ഉണ്ടായത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചിക്കാഗോ മിഡ്വേ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഉണ്ടായ ആ സംഭവത്തിൽ ലോകത്തെ വിസ്മയിപ്പിച്ച ആ മഹാപ്രതിഭ മരണപ്പെടുന്നു. അന്ന് പിടിച്ചെടുത്ത മുപ്പത്തിരണ്ട് കിലോയോളം വരുന്ന ലഹരി വിൽപ്പനയ്ക്ക് ആയിരുന്നില്ലെന്നും സ്വന്തം ആവശ്യത്തിനാണ് കൊണ്ടുവന്നത് എന്നും പറയപ്പെടുന്നു. പ്രതിഭ ഉണ്ടായിരുന്നിട്ടും ലോകസംഗീതത്തിന് കൂടുതൽ സംഭാവനകൾ നൽകുവാൻ കഴിവുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് അതൊന്നും സാധിക്കാതെ പോയത് തീർച്ചയായും ലഹരിയുടെ അമിതമായ ആസക്തി കൊണ്ട് തന്നെയാണ്. ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും ദിനവും നിരവധി ചെറുപ്പക്കാരെയാണ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് പിടികൂടുന്നത്. അല്പനേരത്തെ സുഖത്തിനായി ലഹരിയിൽ ജീവിതം ഹോമിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനപ്പാഠമാക്കേണ്ട ജീവിതം തന്നെയാണ് ജ്യൂസ് വേൾഡിൻ്റേത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.